പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഞാൻ പറയുന്ന കഥകൾക്ക് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രോത്സാഹനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു അടിപൊളി കഥയിലേക്ക് കടക്കാം. കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പേര് ക്ലീറ്റസ്. പത്തനംതിട്ടയിലാണ് വീട്. കുരിശുമ്മൽ വില്ല എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. ഞാനങ്ങനെ കോളേജ് പഠനമൊക്കെ കഴിഞ്ഞ് ഡിസൈനിങ്ങിന് പഠിക്കുന്നു. എൻ്റെ വീട്ടിലാണെങ്കിൽ പപ്പയും ഞാനും പപ്പയുടെ ഒരു പെങ്ങളും മാത്രമാണ് താമസം. എൻ്റെ മമ്മി എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് ഞങ്ങളെ വിട്ടുപോയത്. മമ്മിയുടെ രണ്ടാമത്തെ പ്രസവത്തിൽ ഞങ്ങൾക്ക് മമ്മിയെയും കുഞ്ഞിനെയും നഷ്ടപ്പെട്ടു. മമ്മി രണ്ടാമത് പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞിനെ ആയിരുന്നു. എൻ്റെ പപ്പായുടെ പെങ്ങൾ, അതായത് എൻ്റെ അപ്പച്ചി, ഡൈവോഴ്സായി ഞങ്ങളുടെ കൂടെയാണ് താമസം. പേര് ട്രീസ. മമ്മിയുടെ മരണശേഷം പപ്പ ആകെ തകർന്നുപോയി. അങ്ങനെ കാലചക്രങ്ങൾ കറങ്ങിക്കൊണ്ടിരുന്നു. ഞാൻ വളർന്നു. ആ സമയത്താണ് പപ്പായെ കൊണ്ട് വേറൊരു വിവാഹം കഴിപ്പിച്ചാലോ എന്ന് കുടുംബക്കാർ തീരുമാനിച്ചത്. അപ്പച്ചിയായിരുന്നു മുന്നിൽ പപ്പായെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ. അങ്ങനെ ഒരു ദിവസം വൈകിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുമ്പോൾ അപ്പച്ചി എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, രാ മോനെ ക്ലീറ്റോ, നിന്റെ മമ്മി മരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു. പപ്പായ്ക്ക് പ്രായമേറി വരികയാണ്. വയസ്സ് ചെല്ലുമ്പോൾ പപ്പായ്ക്കൊരു തുണ വേണ്ടേ? മാത്രമല്ല നിനക്കൊരു പുതിയ മമ്മിയേയും കിട്ടും. മോന്റെ അഭിപ്രായം എന്താ? പക്ഷേ എനിക്കതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ എൻ്റെ സന്തോഷം പപ്പയുടെ സന്തോഷവുമായിരുന്നു. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ഞാനങ്ങ് സമ്മതിച്ചു. പപ്പ ഹാപ്പിയാണേൽ ഞാനും ഹാപ്പി. എന്നാൽ ഞാൻ ഇച്ചായനോട് സംസാരിക്കട്ടെ? അപ്പോ ഇതുവരെ അപ്പച്ചി സംസാരിച്ചില്ലേ? ഇല്ലടാ, നിന്റെ സമ്മതം കിട്ടിയിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ ബാ, നമുക്ക് പോയി സംസാരിക്കാം. പക്ഷെ ആന്റി തന്നെ സംസാരിക്കണം. അങ്ങനെ ആന്റി പപ്പയുടെ മുറിയിൽ കയറി. എന്താ ട്രീസ? അത് അത് ചയ, ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞത് എന്തായി? എടി, അത് എനിക്കെല്ലാം എൻ്റെ മകൻ ക്ലീറ്റോയാണ്. ഞാൻ ജീവിക്കുന്നത് തന്നെ അവനു വേണ്ടിയാണ്. ഇതേവരെ ഒരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കാഞ്ഞതുപോലും ഞാൻ അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ പപ്പായുടെ മുറിയിലേക്ക് കയറി ചെന്നു. ആരാ അത്? പപ്പ, ഇത് ഞാനാ, ക്ലീറ്റോ. പപ്പ, ആന്റി പറഞ്ഞത് സമ്മതിക്ക്. സമ്മതിക്ക് പപ്പ. ഡാ മോനെ, അത് നീ ഒന്നും പറയണ്ട. പപ്പായ്ക്ക് ഇനി അതൊന്നും പറ്റില്ല മോനെ. പപ്പ, ഞാനൊന്ന് പറയുന്നത് കേൾക്ക്. ഞാനിപ്പോൾ ഇത്രയും വലുതായില്ലേ? എനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിപ്പോയാൽ പിന്നെ പപ്പയ്ക്ക് ആരാണുള്ളത്? അങ്ങനെ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്ത് പപ്പായെ കൊണ്ട് സമ്മതിപ്പിച്ചു. ബ്രോക്കർ കുറച്ച് ആലോചന കൊണ്ടു കൊണ്ടുവന്നു. അതിലൊന്ന് എറണാകുളത്തുള്ള ഒരു ശ്രീദേവിയായിരുന്നു. ശ്രീദേവി ഹിന്ദുവാണ്. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. അവർക്ക് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ഒന്ന് വിവാഹം കഴിച്ച് ഡൈവോഴ്സ് ആയതാണ്. കുട്ടികളൊന്നും ഇല്ല.
ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് ഒരു തീരുമാനമെടുത്തു. നമുക്ക് ഈ ബന്ധം മതി, ഇതാകുമ്പോൾ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവനെ നോക്കാൻ ഒരാളുമാകും, പപ്പ പറഞ്ഞു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞ് രജിസ്റ്റർ ഓഫീസിൽ എല്ലാവരും കൂടി പോയി വിവാഹം രജിസ്റ്റർ ചെയ്തു. ഞാൻ പോയില്ല. ഞാൻ വീട്ടിൽ മൊബൈലിൽ ഒരു സിനിമയും കണ്ടുകൊണ്ടിരുന്നു. അപ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. ഞാൻ എഴുന്നേറ്റ് താഴെ ചെന്ന് കതക് തുറന്നപ്പോൾ എല്ലാവരും ഉണ്ട്. അവരുടെ ഇടയിൽ ഒരു സുന്ദരിയായ സ്ത്രീയും എൻ്റെ രണ്ടാനമ്മ. ഫോട്ടോയിൽ കണ്ടതിലും അടിപൊളി. സിനിമാ നടി വിന്ദുജയെ പോലിരിക്കുന്നു. ഞാൻ അവരെ അടിമുടിയൊന്ന് നോക്കി. ഇതാണ് മോനെ നിന്റെ പുതിയ മമ്മി, പപ്പ പറഞ്ഞു. മമ്മി എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മമ്മി അകത്തേക്ക് കയറി. എനിക്കെന്തോ മമ്മി അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാര്യം കണ്ടാൽ വലിയ പ്രായമൊന്നും പറയില്ല. മമ്മിന്ന് വിളിക്കാൻ തന്നെ ഒരു ചമ്മൽ. അങ്ങനെ ദിവസങ്ങളും ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയിക്കൊണ്ടിരുന്നു. മമ്മിയും ഞാനും തമ്മിൽ അധികമൊന്നും സംസാരിക്കാറില്ലായിരുന്നു. ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഷോപ്പ് തുടങ്ങുന്നു. അതിനുവേണ്ടി ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ അവൻ എന്നോട് പറഞ്ഞു. പപ്പയും സ്ഥലത്തില്ലായിരുന്നു. ഞാൻ രാത്രിയിൽ ഡിസൈൻ ചെയ്യാനിരുന്നു. ഒൻപത് മണിയായിട്ടും തീർന്നില്ല. അങ്ങനെ മമ്മി എന്നെ അത്താഴം കഴിക്കാൻ വിളിക്കാനായിട്ട് മുറിയിലേക്ക് വന്നു. ഒരു നീല കളറിലുള്ള നൈറ്റി ആയിരുന്നു മമ്മി ഇട്ടിരുന്നത്. ഞാൻ മമ്മിയെ നല്ല രീതിയിലൊന്ന് ശ്രദ്ധിച്ചു. ബാടാ ക്ലീറ്റോ, ബാ, അത്താഴം വിളമ്പി അത്താഴം വിളമ്പി ബാ, നമുക്ക് കഴിക്കാം. എനിക്ക് കുറച്ച് ജോലി കൂടിയുണ്ട്, അത് കഴിയട്ടെ, ഞാൻ പറഞ്ഞു. എന്തോ ജോലിയാടാ, നോക്കട്ടെ. അതും പറഞ്ഞ് മമ്മി എൻ്റെ അടുത്ത് വന്ന് നിന്നു. ആ, പോസ്റ്റർ ഡിസൈൻ ആയിരുന്നോ? ഇതിലെന്താടാ കുഴപ്പം? മമ്മി ബാക്ക്ഗ്രൗണ്ടിന്റെ മെനു കിട്ടുന്നില്ല, നീ അങ്ങോട്ട് നീങ്ങിയിരുന്നേ എന്നും പറഞ്ഞ് മമ്മി എൻ്റെ അടുത്ത് വന്നിരുന്നു. മമ്മി അടുത്ത് വന്നിരുന്നപ്പോൾ തലയ്ക്ക് മത്തു പിടിപ്പിക്കുന്ന പെർഫ്യൂമിന്റെ വല്ലാത്ത മണം. മമ്മി കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് ശരിയാക്കി തന്നു. ആഹാ, മമ്മിക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം? ഉം, ഞാനും ചിലതൊക്കെ പഠിച്ചിട്ടുണ്ടടാ. നീ ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു? അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മമ്മി പുറത്തേക്ക് പോയി. അങ്ങനെ ഞാൻ മമ്മിയുമായി ഒരുപാട് അടുത്തു. ഞങ്ങൾ നല്ല കൂട്ടുകാരെ പോലെയായി. പിറ്റേന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എൻ്റെ ബർത്ത്ഡേ എൻ്റെ മമ്മി മരിച്ചു പോയതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊന്നും ആഘോഷിക്കാർ പതിവില്ലായിരുന്നു. ഇപ്പോൾ എൻ്റെ രണ്ടാനമ്മ ഫേസ്ബുക്ക് വഴി എങ്ങാണ്ട് അറിഞ്ഞതാണ് എൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അങ്ങനെ ആന്റിയും അമ്മയും കൂടി രഹസ്യമായി ഒരു കേക്കൊക്കെ മേടിച്ച് എനിക്കൊരു സർപ്രൈസ് തരാൻ തീരുമാനിച്ചു. അങ്ങനെ അന്ന് ഞാൻ കിടന്നുറങ്ങി. രാത്രി ഒരു മണിയായി കാണും. ആരോ എന്നെ വന്ന് തട്ടി വിളിക്കുന്നത് കേട്ടാണ് ഞാൻ കണ്ണു തുറന്നത്. നോക്കിയപ്പോൾ മമ്മി. മോനെ ഡാ, എഴുന്നേൽക്കടാ, എണീറ്റ് നീ താഴേക്ക് വാ. അതും പറഞ്ഞ് മമ്മി നടന്നുപോയി.
നടന്നു പോകുന്ന മമ്മിയെ ഞാനൊന്ന് നോക്കി. എന്റെ പൊന്നോ, കണ്ടിട്ടെന്റെ കണ്ണു തള്ളിപ്പോയി. പെട്ടെന്ന് ഞാൻ ചിന്തയിൽ നിന്ന് ഉണർന്നു. എന്തിനാണ് മമ്മി താഴേക്ക് ചെല്ലാൻ പറഞ്ഞത്? എന്തായിരിക്കും? ഞാൻ പെട്ടെന്ന് താഴേക്ക് ചെന്നു. അവിടെ ആന്റിയും ഉണ്ടായിരുന്നു. ആന്റിയും മമ്മിയെപ്പോലെ തന്നെ. പക്ഷേ ആന്റി മമ്മിയെപ്പോലെ അത്രയ്ക്ക് സുന്ദരിയൊന്നുമല്ലെങ്കിലും അത്യാവശ്യമെല്ലാം ഉള്ള ഒരു പെണ്ണ് തന്നെയായിരുന്നു. ആന്റി പറഞ്ഞു, ഹാപ്പി ബർത്ത്ഡേ മോനെ ക്ലീറ്റോ എന്ന് പറഞ്ഞ് ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. അതിനൊരു പ്രത്യേക ഫീല് തന്നെയായിരുന്നു. മമ്മി പറഞ്ഞു, ഡാ മോനെ കേക്ക് കട്ടി. അങ്ങനെ ഞാൻ കേക്ക് കട്ട് ചെയ്ത് മമ്മിക്കും ആന്റിക്കും വായിൽ വെച്ചു കൊടുത്തു. അങ്ങനെ കേക്ക് മുറിയെല്ലാം കഴിഞ്ഞ് ഹാളിൽ ചെന്ന് ടി വി ഓൺ ചെയ്തു. മമ്മിയും വന്ന് എൻ്റെ തൊട്ടപ്പുറത്തെ സെറ്റിയിലിരുന്നു. മമ്മിയെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒളികണ്ടിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഓ, കാലുവേദന എടുക്കുന്നു. അതും പറഞ്ഞ് കാല് പൊക്കി ഫ്രണ്ടിൽ കിടന്ന കസേരയിൽ വെച്ചു മമ്മി. നൈറ്റി മുട്ടുവരെ ഉയർന്നിരിക്കുന്നു. നല്ല വെളുത്തുകൊഴുത്ത കണങ്കാൽ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. പെട്ടെന്ന് കറണ്ട് പോയി. എനിക്കാണെങ്കിൽ അത് കണ്ടിട്ടിരിക്കാനും വയ്യ. എന്തായാലും കയ്യിൽ ടവലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ അത് വെച്ച് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അതിനിടയിലാണ് പെട്ടെന്ന് ഇരുട്ടത്താരോ വന്ന് എന്നെ ഒന്ന് തട്ടിയത്. മമ്മിയാണോ ആന്റിയാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്കാകെ ടെൻഷനായി. അപ്പോഴാണ് കറണ്ട് വന്നത്. മമ്മി എന്നെ ഒന്ന് നോക്കി. മമ്മിയുടെ മുഖത്ത് ദേഷ്യം അപ്പോഴാണ് ഞാൻ കണ്ടത്. മമ്മിയുടെ ദേഹത്തെന്തോ ഇരിക്കുന്നത് പോലെ. മമ്മിക്ക് കാര്യം മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലായി. മമ്മി എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ഞാൻ ആകെ പേടിച്ചു. അപ്പോൾ കറണ്ട് വരികയും ചെയ്തു. മമ്മിയുടെ മുറിയിൽ kadha കടഞ്ഞിരുന്നു. ഞാൻ വിചാരിച്ചു മമ്മിയോട് പോയി സോറി പറഞ്ഞാലോ, പിന്നെ വേണ്ട എന്ന് കരുതി. എന്നിട്ട് ഞാൻ എൻ്റെ മുറിയിൽ പോയി കിടന്നു. എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. ഓരോന്ന് അങ്ങനെ ആലോചിച്ച് അങ്ങനെ കിടന്നു. മമ്മിക്ക് എന്നോട് വെറുപ്പായിരിക്കുമോ? അതൊക്കെ ആലോചിച്ച് ഞാൻ എപ്പോഴോ മയങ്ങിപ്പോയി. നേരം രാവിലെയായി. ആന്റി വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. എന്തു പറ്റിയടാ ഇങ്ങനെ കിടന്നുറങ്ങുന്നത്? നീ ഇന്നലെ സെക്കൻഡ് ഷോ സിനിമയ്ക്ക് വല്ലതും പോയോ? നീ ക്ലാസ്സിന് പോണില്ലേ? ഓ, ഇന്ന് പോന്നില്ല. ഇപ്പോൾ തന്നെ ഒമ്പത് മണിയായി. ഇനി എപ്പോഴാ? അത് കുഴപ്പമില്ല, നീ പോ. നിനക്കൊരു ജോലി കിട്ടിയിട്ട് വേണം എനിക്കൊന്ന് അടിച്ചു പൊളിക്കാൻ. അതും പറഞ്ഞ് ആന്റി എന്നെ നോക്കി ചിരിച്ചു. ആന്റിക്ക് അടിച്ചു പൊളിക്കാൻ ഞാൻ ജോലിക്ക് പോണോ? അല്ലാതെ തന്നെ അപ്പച്ചി അടിച്ചു പൊളിക്കുമല്ലേ? ഡാ, അതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാ. ഉം, മനസ്സിലായി. എനിക്ക് ജോലി കിട്ടിയിട്ട് വേണം ഓസിനടിച്ചു പൊളിക്കാൻ, ഇല്ലേ? ഓസിനോ? നീ അങ്ങനെ തന്നെ പറയണോടാ. നിന്നെ നിന്റെ മമ്മി പെറ്റെന്നേ ഉള്ളൂ. വളർത്തി ഇത്രയാക്കിയത് ഞാനാ, കേട്ടോ കേട്ടോടാ. അവനാകെ വിഷമമായി. ഞാൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ആന്റിയുടെ അടുത്ത് ചെന്ന്, അയ്യോ അപ്പച്ചി, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. അപ്പച്ചി അത് കാര്യമാക്കിയോ? അപ്പച്ചി എൻ്റെ എല്ലാമല്ലേ. ഞാൻ അപ്പച്ചി ആശ്വസിപ്പിച്ചു.
എന്നാൽ ഞാനിനി നിനക്ക് ജോലി കിട്ടിയിട്ടേ ഡ്രസ്സ് ഇടുന്നുള്ളൂ, ആന്റി കളിയാക്കി. അപ്പോൾ ആന്റി അതേവരെ ഒന്നും ഇടാതെ നടക്കാനാണോ പ്ലാൻ? പോടാ അവിടുന്ന്, പോയി പല്ല് തേച്ച് ക്ലാസ്സിന് പോകാൻ നോക്ക്. അപ്പോഴാണ് ഞാൻ മമ്മിയുടെ കാര്യം ഓർത്തത്. ആന്റി, മമ്മി എവിടെ? മമ്മി അടുക്കളയിലുണ്ട്, നീ പോയി നോക്ക്. ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തൂക്കട്ടെ. ഞാൻ താഴേക്ക് സാവധാനം നടന്നു. മനസ്സിൽ ഓരോരോ ചിന്തകൾ കാട് കയറാൻ തുടങ്ങി. മമ്മിയുടെ പ്രതികരണം എന്തായിരിക്കും ഞാൻ മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. മമ്മി എന്നെ കണ്ടു. ആദ്യം മമ്മി എന്നെ ഒന്ന് നോക്കി. ഞാൻ എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പേ തന്നെ മമ്മി പറഞ്ഞു, രാ ദോണ്ടെ ചായ ഇവിടെ ഇരിക്കുന്നു. എനിക്ക് ശകലം സമാധാനമായി. ഞാൻ ചായ എടുത്തു കുടിച്ചു. മമ്മിയോടൊരു മാപ്പ് പറഞ്ഞേക്കാം ഞാൻ മനസ്സിൽ ഓർത്തു. ഞാൻ പതുക്കെ മമ്മിയുടെ അടുത്തേക്ക് ചെന്ന് സോറി പറഞ്ഞു. എന്തിനാടാ ഇപ്പൊ സോറിയൊക്കെ പറയുന്നത്? മമ്മി ചോദിച്ചു. ഇന്നലെ നടന്നതിന്. ഇന്നലെ ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ പറ്റിപ്പോയതാണ്. ഓ അതോ, അത് ഞാൻ ഇന്നലെ മറന്നടാ. പക്ഷേ നീ ചെയ്തത് തെറ്റാണ്. നിന്റെ പ്രായത്തിൽ ഇതൊക്കെ തോന്നും, പക്ഷെ അതിനൊക്കെ ഒരു അടക്കവും ഒതുക്കമൊക്കെ ഉണ്ട് മോനെ. ഇങ്ങനത്തെ കാര്യം അകത്തൊക്കെ ഇരുന്ന് ചെയ്യണ്ടടാ. മമ്മി എൻ്റെ അടുത്ത് വന്ന് മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ഞാൻ മറന്നടാ, നീ ക്ലാസ്സിന് പോ. ആ പിന്നെ ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോകും. അതെന്താ മമ്മി? അവിടെ അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ അവിടം വരെ ഒന്ന് പോയേച്ചു വരാം. അങ്ങനെ ഞാൻ പോയി കുളിച്ച് റെഡിയായി ക്ലാസ്സിന് പോയി. ഉച്ചയ്ക്കൊരു രണ്ടു മണിയായപ്പോൾ ഞാൻ ക്ലാസ്സിൽ നിന്നിറങ്ങി ഒരു ഓട്ടോയിലേക്ക് കയറുമ്പോഴാണ് ഒരു ബൈക്ക് വന്നടുത്ത് നിർത്തിയത്. എൻ്റെ സുഹൃത്ത് ആരോമൽ. ഞാൻ അവന്റെ ബൈക്കിന്റെ പുറകിൽ കയറി വീട്ടിലേക്ക് പോകും വഴി ഒരു പട്ടി ക്രോസ് ചാടി ഞങ്ങൾ രണ്ടുപേരും ബൈക്കിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വീണു. എൻ്റെ കൈക്ക് ചതവുണ്ട്. അവിടുന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയി താമസിച്ചാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോൾ ആന്റി ചോദിച്ചു, എന്തു പറ്റിയടാ? ഞാൻ കാര്യം പറഞ്ഞു. ഓ എൻ്റെ കർത്താവേ, എൻ്റെ കുട്ടിയെ കാത്ത്. അതും പറഞ്ഞ് എൻ്റെ തലയിൽ തലോടി. അപ്പോഴാണ് മമ്മി ഓടി വന്നത്. എന്താടാ മോനെ, എന്തു പറ്റി? ഞാൻ മമ്മിയോടും കാര്യം പറഞ്ഞു. സത്യം പറഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് എനിക്ക് സൗഭാഗ്യത്തിന്റെ കാലമായിരുന്നു. ആന്റിയും മമ്മിയും കൂടി എന്നെ മാറിയും തിരിഞ്ഞും ശുശ്രൂഷിപ്പിക്കലായിരുന്നു. എന്നെ ഇങ്ങനെ കിടന്നു കിട്ടിയതുകൊണ്ട് എല്ലാ പരീക്ഷണ നിരീക്ഷണങ്ങളും അവർ എന്നിൽ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് മമ്മി രണ്ടാനമ്മയാണെന്ന് തോന്നാത്ത രീതിയിലായിരുന്നു എന്നെ ശുശ്രൂഷിച്ചത്. അങ്ങനെ എൻ്റെ ഈ പ്രായത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ച ദിവസങ്ങളായിരുന്നു. എൻ്റെ രണ്ടാനമ്മ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന ആ സ്വർഗം ഇനി ഒരിക്കലും കിട്ടില്ല. കാരണം ഇതിൽ കൂടുതൽ ഒരാൾക്കും എന്നെ ഇങ്ങനെ സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല.